ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതേ ഗുരുവായൂരോട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ. ഇത് പല യാത്രകളിൽ ഒരു യാത്രയാണ്. കാരണം ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ട് ഒരുപാട് പ്രാവശ്യം ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. ഒക്കെ വീഡിയോ പിടിച്ച് എൻ്റെ മൊബൈലിൽ സ്റ്റോർ ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഒന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം ഞാൻ യാത്ര ചെയ്ത് പോകുന്നതെന്ന് വെച്ചാൽ കല്ലുത്തിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ആ ഒരു അമ്പലത്തിലേക്കാണ് ഞാൻ പോകുന്നത്. സ്ഥലമല്ല, അതൊരു അമ്പലത്തിൻ്റെ പേരാണ് ആ കല്ലുത്തിപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ യൂട്യൂബിലെല്ലാം ഭയങ്കര വൈറലായ വീഡിയോ ആയിരുന്നു ഈ കല്ലുത്തിപ്പാറ എന്ന ക്ഷേത്രത്തെക്കുറിച്ചുള്ള വീഡിയോ. അപ്പോഴത് കണ്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സിലും അങ്ങനെ ആഗ്രഹം തോന്നി ഈ ഒരു അമ്പലത്തിൽ പോകണമെന്ന്. പലരോടും ഞാൻ ചോദിച്ചപ്പോൾ ആർക്കും അറിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ തന്നെ യൂട്യൂബിൽ കണ്ട ആ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ തന്നെ വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരു ഓട്ടോക്കാരൻ പയ്യൻ നമ്മളെ അവിടെ കൊണ്ടുവന്ന് എത്തിച്ചു. കാരണം ഇതിന് മുന്നേ പോകാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ അന്നൊക്കെ ഓട്ടോയ്ക്ക് നമ്മൾ ചാർജ് ചോദിക്കുമ്പോൾ അവർ ഭയങ്കര ചാർജാണ് പറഞ്ഞിരുന്നത്. പിന്നെ ബസ്സിലൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് പോകാനായിട്ട് നമുക്ക് സ്ഥലം അറിയില്ലല്ലോ. അത് കാരണം ഓട്ടോയെ സമീപിച്ചാലേ പറ്റൂ. അപ്പോൾ ഈ ഓട്ടോക്കാരൻ പയ്യനാണ് നമ്മളെ കൊണ്ടുവന്നത് കേട്ടോ. നമ്മൾ യാദൃശ്ചികമായിട്ട് മമ്മിയൂർ ഇതിങ്ങനെ തൊഴുതിറങ്ങുമ്പോഴത്തേന് എന്താ പറയുക, ഞാൻ ചോദിച്ചു ഇതുപോലെ കല്ലുത്തിപ്പാറ എന്ന് പറയുന്ന അമ്പലം അറിയാമെന്ന് ചോദിച്ചപ്പം ആൾ വേറൊരു അമ്പലത്തിൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അമ്പലമല്ല, നാഗകന്യക ക്ഷേത്രമെന്ന് എന്തോ ഒരു ക്ഷേത്രം, വേറൊരു ഏതോ ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ക്ഷേത്രമല്ല, ഇന്ന കണക്കാണെന്ന് പറഞ്ഞപ്പം ആ പയ്യനെ അറിയണ്ടായിരുന്നില്ല. പക്ഷേ കണ്ടാണശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള റേറ്റ് വെച്ചപ്പം വളരെ കുറഞ്ഞ റേറ്റാണ് ആ പയ്യൻ എന്നോട് പറഞ്ഞത്. 200 രൂപ മതിയെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു എന്നാൽ നമ്മളെന്നാൽ അവിടം വരെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരുമോയെന്ന് ചോദിച്ചു. ഓ അതിനെന്താ ചേച്ചി കയറിക്കോ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. നല്ല സ്നേഹത്തോടെയുള്ള പെരുമാറ്റമായിരുന്നു. അങ്ങനെ നമ്മൾ വഴി ആ പയ്യനും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കണ്ടാണശ്ശേരി ജംഗ്ഷനിൽ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് ഇറങ്ങിപ്പോയി ചോദിച്ചിട്ട് വാ ആരോടെങ്കിലും എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ തന്നെയുള്ള ഓട്ടോക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ വഴി പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ ഓട്ടോക്കാർ തന്നെ പറഞ്ഞു അധികം സന്ധ്യയാവുന്നവരെ അവിടെ നിൽക്കണ്ട, അത്ര നല്ല ഒരു വഴിയല്ല, കാരണം കുറച്ച് ഡിസ്റ്റർബൻസൊക്കെ ഉണ്ടാകുന്ന ഒരു ഏരിയ ആണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അധികം സ്ത്രീകളുമായിട്ട് അവിടെ പോയിട്ട് നിൽക്കണ്ട എന്ന് പറഞ്ഞു. ഇത് ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയുന്നത് വെച്ചാൽ ഇനി ആർക്കെങ്കിലും പോകാൻ ആഗ്രഹമുണ്ട് വെച്ചാൽ 6 മണിക്ക് മുന്നേ അവിടെ നിന്നൊക്കെ പോയി തൊഴുത് മടങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാതെ ഞാൻ ഭയപ്പെടുത്തുന്ന രീതിയിലല്ല പറഞ്ഞത് കേട്ടോ. അപ്പോഴേ നമ്മളോട് പറഞ്ഞ അറിവ് നമ്മൾ മറ്റുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കണമല്ലോ, അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പലം തുറന്നിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ അവിടുത്തെ പോറ്റിക്ക് എന്തോ പൊലയായിപ്പോയി, അതുകൊണ്ട് അമ്പലം വേറൊരു അമ്പലത്തിലെ പോറ്റീനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം ആ പോറ്റി വന്നു, നടയൊക്കെ തുറന്നു. നമ്മൾ അമ്പലത്തിനുള്ളിൽ ആ പിന്നെ പൂജയെല്ലാം നടത്തി ഒക്കെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ മുകളിൽ ആ പാറക്കെട്ടിന്റെ മണ്ടയിൽ കയറിയിട്ടൊക്കെ ഉള്ള ആ ഒരു ഇതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് കിടക്കുന്ന അമ്പലം എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലേ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ പോകണം കേട്ടോ. ഒരു വട്ടമെങ്കിലും ഇവിടെ പോയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും പോകും. അത്രയ്ക്ക് നല്ലൊരു പ്ലേസായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഈ ഒരു ഭഗവാന്റെ കാൽപാദം പതിഞ്ഞ സ്ഥലം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ ഒരു നീരുറവ ഒരിക്കലും പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും ഈ ഒരു എത്ര കടുത്ത വേനലിലും അവിടെ ഈ പാറക്കെട്ടിനുള്ളിൽ ഈ വെള്ളമുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു അത്ഭുതം തന്നെയല്ലേ. നമ്മൾ ഭഗവാന്റെ എത്രയോ ലീലകൾ നമ്മൾ കണ്ടിരിക്കുന്നു. അതിലൊരു ലീലയായിട്ട് ഇതിനെയും കാണാം. അപ്പോൾ ഈ പാറക്കെട്ടിന്റെ മണ്ടയിലൂടെ നടക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. കാലൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ താഴോട്ടങ്ങ് പോവും നമുക്ക്. അതുകൊണ്ട് തന്നെ നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. പൊതുവേ എനിക്ക് പൊക്കപ്പുറത്തൊക്കെ കയറാനായിട്ട് കുറച്ച് ഭയമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ വളരെ സൂക്ഷിച്ചാണ് നടന്നൊക്കെ അവിടെ വിട്ട് പോയത് കേട്ടോ. എന്നാലും വീഡിയോ പിടിക്കണം എന്നുള്ളതുകൊണ്ട് അവിടെ മൊത്തം, കാരണം നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ കണ്ട കാഴ്ചകൾ മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എന്റെ ഒരു പർപ്പസ്. എന്തായാലും എനിക്കിഷ്ടമായി. ഒരു കുഞ്ഞ് കൃഷ്ണനായിരുന്നു. കൃഷ്ണന്റെ നട തുറന്നപ്പോൾ നമ്മൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, പൂജാരി നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അമ്പലത്തിൽ വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ചു. ഇനി നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ പോകാനായിട്ട് താല്പര്യമുണ്ട് വെച്ചാൽ കണ്ടാണശ്ശേരി ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം അങ്ങോട്ട് ബസ്സൊന്നും ഉള്ള സ്ഥലമായിട്ട് എനിക്ക് തോന്നിയില്ല. ഓട്ടോയൊക്കെ പോകും, ഓട്ടോയും കാറൊക്കെ പോകും. പിന്നെ ആ പോകുന്ന വഴി അത്ര ഒരു സേഫായിട്ടുള്ളൊരു വഴിയായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് സന്ധ്യയ്ക്ക് കഴിഞ്ഞിട്ടുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ ഇഷ്ടമുള്ളവർക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അത് കുഴപ്പമില്ല. നമ്മൾ കണ്ട അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു. അപ്പോൾ ഇതാണ് കല്ലുത്തിപ്പാറ എന്ന ക്ഷേത്രം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവ്വ ശ്രീകൃഷ്ണ.